ഗോസിപ്പാണോ എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊന്ന് കേട്ടതാ, വീണ്ടും ഒരു കല്യാണത്തിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു എന്നുള്ള കാര്യം ആണോ?
ആ ഇപ്പൊ ഇപ്പൊ എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്
എന്തോ?
ആരാധകർക്ക് ഈ വർഷം എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കാൻ ഉണ്ടോ?
സന്തോഷ വാർത്തയാണോ അതോ എല്ലാരും കൂടെ കൊല്ലുവാണോ? ഒന്ന് കളറോൺ ടാറ്റൂവിൽ വന്നിട്ട് അടിച്ചിരിക്കുന്ന സുധിച്ചേട്ടൻ എന്നുള്ള പേരാണ്. നമ്മള് പുതിയ വണ്ടി എടുക്കും കേട്ടോ ഉടനെ.
ആ, അത് പറയാ, അത് ചോദിക്കണമെന്ന് വിചാരിച്ചാ. രേണു പറഞ്ഞിട്ടോ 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 Renu Renu car car.
സർപ്രൈസ്.
Renu സുധിയുടെ കല്യാണം, അതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ രേണു സുധിയുടെ വീഡിയോ തന്നെയാണ്. പണ്ട് ഒരു ഒരു സമയത്ത് നിങ്ങൾക്കറിയാം, ബിഗ് ബോസിലൊക്കെ പോകുന്നതിന് മുന്നേ ഈ ഫേസ്ബുക്ക് ഒന്നും ഓപ്പൺ ചെയ്യാനേ പറ്റുന്നില്ല, എവിടെ നോക്കിയാലും രേണു സുധിയായിരുന്നു. അപ്പോൾ ഈ രേണു സുധിയെ എങ്ങനെയെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒന്ന് മാറ്റി തരാമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിൻ്റെ കല്യാണമാണ്. രേണു ചില ഇൻ്റർവ്യൂസിനകത്ത് പറയുന്നു എനിക്ക് പ്രണയമുണ്ട്, എന്നാൽ ചിലയിടത്ത് പറയുന്നു എനിക്ക് പ്രണയമില്ല, എന്നാൽ ചിലയിടത്ത് പറയുന്നുണ്ട് എനിക്ക് ഒരു എനിക്കൊരു കല്യാണ ആലോചന നിലവിൽ വന്ന് നിപ്പുണ്ട് എന്നൊക്കെ തരത്തിൽ പറയുന്നുണ്ട്. ഇതിന് സത്യം എന്താണ് എന്ന് ഇതുവരെ നമുക്കറിയത്തില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും പുള്ളിക്കാരത്തി കല്യാണം കഴിക്കുന്നതിനകത്തോട്ട് നമുക്കാർക്കും ഒരു കുഴപ്പമില്ല, നല്ല കാര്യം തന്നെയാണ്. കാര്യം ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് ഈ വെള്ളയും വെള്ളയും ഇട്ട് ജീവിതകാലം മുഴുവനും നമ്മളൊരു വീട്ടിനകത്തിരിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, അല്ലേ? ഇപ്പം രേണുവിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളതായിരുന്നു കാര്യം. വിധവയാണെന്നും പറഞ്ഞിട്ട് ഒരു റീൽ ഇട്ടുകൂടാ, അല്ലെങ്കിൽ വേറെ ആരുടെയും കൂടെ ഒന്ന് ഡാൻസ് കളിച്ചുകൂടാ, അതൊന്നും ഒരു തെറ്റൊന്നുമല്ല. കാര്യം വിധവകൾക്ക് എന്താ ജീവിക്കണ്ടേ. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയതിനാണ് നമ്മളെല്ലാവരും വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിലത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധിയുടെ കല്യാണമാണ്. രേണു സുധി വെറൈറ്റി മീഡിയയിൽ കൊടുത്ത ഇന്റർവ്യൂവിനകത്ത് കല്യാണത്തെ പറ്റി കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
പുള്ളി അതേ പിടിച്ചോണ്ടിരുന്നില്ല.
ഉം. ഇപ്പം അനീഷിന്റെ അനുവിന്റെ പ്രണയം അവിടെ നിൽക്കട്ടെ, രേണു സുധിക്ക് പ്രണയമുണ്ടോ?
പ്രളയമാക്കാനാണോ?
അല്ല, എന്നാലും
പ്രണയമൊക്കെ നമ്മുടെ എന്താ പറയാ പെട്ടെന്ന് തോന്നുന്നതായിരിക്കും, ചിലപ്പം കുറേ നാൾ കൂടി തോന്നുന്നതായിരിക്കും.
ഇവിടെയും പുള്ളിക്കാരത്തി അവിടെ ഇവിടെയും തൊട്ടിട്ടാണ് സംസാരിക്കുന്നത്. എന്താണ് സത്യമെന്ന് ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല. ബാക്കിയൂടെ കേൾക്കാം.
നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഓരോ പ്രണയങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോൾ അത് ആ അത് നമ്മൾ വിഷയം സമയമാകട്ടെ വിഷയം പറയാം.
എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഓരോ ക്ലൂ ഒക്കെ ഇടുന്നുണ്ട്.
ക്ലൂ ഒക്കെ ഇടാൻ നേരത്തെ ഇടുമായിരുന്നല്ലോ, ഇടട്ടെ, കത്തട്ടെ,
ആ, അത് എവിടെ കൂടുതൽ അങ്ങനെ റിവീലൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ആൾക്കാർ
റിവീല് ചെയ്യുന്ന സമയമാകട്ടെ, നമുക്ക് നോക്കാമല്ലോ.
ഓക്കെ, സമയമാവട്ടെ നമുക്ക് നോക്കാമല്ലോ എന്ന്. അതായത് പുള്ളിക്കാരത്തിയുടെ ഉള്ളിൽ എന്തോ പ്രണയമുണ്ട് അല്ലേ? പക്ഷേ ഉള്ളിൽ ഉള്ളിൽ പ്രണയമുണ്ട് എന്നാൽ സുധിച്ചേട്ടൻ്റെ ടാറ്റു അടിക്കും, എവിടെ ചെന്ന് കഴിഞ്ഞാലും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അതെന്തൊരു ഏർപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നാളെ ഒരു കാലത്ത് രേണു സുധി കല്യാണം കഴിച്ചു കഴിഞ്ഞാലും സുധിച്ചേട്ടൻ്റെ പേരായിരിക്കും ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് ഇവിടുത്തെ ഏർപ്പാടാണ്, നിങ്ങൾ തന്നെ പറ. ഇടേ ഓൾറെഡി ഒരു പുതിയ ലൈഫിലോട്ട് നമ്മൾ എൻ്റർ ചെയ്യുമ്പം പിന്നെ പഴയ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ചില പാർട്ട്നേഴ്സിന് അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല അല്ലേ? ഒരു ഒരു മനുഷ്യർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഇവിടെ രേണുവിനെ സംബന്ധിച്ച് പിന്നെയും ആ ഒരു വ്യക്തിയുടെ പേര് യൂസ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വളരെ ചെണ്ടിത്തരമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫെയിമുണ്ട്, ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാങ്ക് ബാലൻസ് ഉണ്ട്. സോ ഇനിയെങ്കിലും ഈ കൊല്ലം സുധിയുടെ പേര്, അതായത് നിങ്ങൾ കല്യാണം കഴിക്കുവാണെങ്കിൽ കൊല്ലം സുധിയുടെ പേര് എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
വളരെ അധികം കെയർഫുൾ ആയിരിക്കണം.
ഉം.
ഇനി എവിടെയെങ്കിലും പാളിപ്പോയാ പിന്നെ ഞാൻ ഇങ്ങനെ ഈ Renu Sudhi അല്ലെങ്കിൽ Renu Sudhi പോട്ടെ രേണു എന്നിരിഞ്ഞിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ നിന്നിട്ട് ഒരു കാര്യമില്ല.
ഉം, ഉം.
മനസ്സിലായി? ഇനി ഞാൻ തിരഞ്ഞെടുക്കാം.
അതെ.
അപ്പം നമുക്കിപ്പം ചിലപ്പം
പുള്ളിക്കാരത്തി പറയുന്ന ഡയലോഗ് കേട്ടോ, ഇനി ഞാൻ ഇനി ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ വളരെ കെയർഫുള്ളായിട്ട് നോക്കിയും കണ്ടേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, ഇനി എനിക്കൊരു അബദ്ധം പറ്റരുത് എന്ന തരത്തിലാണ് സംസാരിക്കുന്നത്. അപ്പം കൊല്ലം സുധിയായിട്ടുള്ളൊരു ലൈഫ് അബദ്ധമായിരുന്നോ? ആ ഒരു വ്യക്തി ഉണ്ടായതിൻ്റെ പേരിലാണ് നിങ്ങളിപ്പം നാലാൾ അറിയുന്നത്. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതായത് അബദ്ധം എന്ന് പറയുന്നൊരു വാക്ക് പുള്ളിക്കാരത്തി ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ പുള്ളിക്കാരത്തിയുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. ഇനി ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് വളരെ ആലോചിച്ചും കണ്ടിട്ടുമായിരിക്കുമെന്ന്.
ഇത് മുന്നോട്ട് പോവായിരിക്കും, ചിലപ്പോൾ അത് ചിലപ്പം നമ്മൾ അടുത്ത ലൈഫിലേക്ക് പോവായിരിക്കും, ചിലപ്പോൾ പോകാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എന്നെ സംബന്ധിച്ചൊരു എന്താ പറയുക, നൻ വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ് ഇനി എൻ്റെ നെക്സ്റ്റ് ലൈഫ്. അതുകൊണ്ട് ഇപ്പോഴേ നമ്മളത് പറയുന്നില്ല.
എന്നാലും കോൺസെപ്റ്റ് ഉണ്ടോ?
ഓ അങ്ങനെയൊന്നും ഇല്ലെന്നേ, കുഞ്ഞുങ്ങളെ നോക്കണം. ഞാൻ എൻ്റെ അടുത്ത് ഇപ്പം പ്രപ്പോസ് ചെയ്യുന്നവരുടെ അടുത്ത് ഇപ്പം അതിൻ്റെ അടിയിൽ ഇവളെ ആര് പ്രപ്പോസ് ചെയ്യാനതൊക്കെ ദേ മാന്യ പ്രേക്ഷകർ, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നേരിട്ടാണ് പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പം നേരിട്ട് കാണാൻ കുറച്ചെങ്കിലും നല്ലതായതുകൊണ്ട് ഈ ക്യാമറയിൽ കാണുന്ന കൊള്ളത്തില്ലെന്നൊക്കെ
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, Renu Sudhi ഇപ്പം കുറേ ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ? ഇപ്പം ബിഗ് ബോസിലൊക്കെ പോയതിന് ശേഷവും പിന്നെ കുറേ കൊളാബ് കാര്യങ്ങൾ, സ്കിൻ കെയർ ആ പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷം പുള്ളിക്കാരത്തി ഇപ്പം മൊത്തത്തിൽ കാണാനായിട്ട് ഇത്തിരി നല്ല രീതിയിൽ ബെറ്റർ ആയിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. കാര്യം എന്നാൽ നേരത്തെ ഭയങ്കര മോശമാണെന്നല്ല, പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ വെബ് സീരീസോ കാര്യങ്ങളോ ഒക്കെ അഭിനയിക്കുമ്പോഴും അപ്പിയറൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ. എന്തായാലും പുള്ളിക്കാരത്തി നല്ല രീതിയിൽ ബെറ്റർ ആയിട്ടുണ്ട്. ആ കാര്യത്തിന് ഞാൻ തീർച്ചയായിട്ടും പുള്ളിക്കാരത്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
പറയുന്നതുകൊണ്ട് ക്യാമറയിൽ കാണുന്നവരായിരിക്കും എന്നെ പറ്റി കുറ്റം പറയുന്നത്. അപ്പം എന്തുവാകട്ടെ, ഇവർ അതായത് നേരിട്ട് വന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നിങ്ങൾ നോക്കുമോ?
ഉം. ഉം.
അവരെ നോക്കണം, പിന്നെ എന്നെ നോക്കുക.
ഉം. ഉം.
വീട്ടുകാർ
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നിങ്ങൾ നോക്കുമോ ഇല്ലയോ എന്ന് വരുന്നവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറയട്ടെ, ഈ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി, ഏഹ് ഈ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ വരുന്ന ഒരാൾ പ്രോപ്പറായിട്ട് നോക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, കിച്ചുവിന് ഇപ്പോൾ ഏകദേശം പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവന് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ളൊരു പ്രാപ്തിയായി. അപ്പം ഇനി കിച്ചുവിന് ഇനി വേറൊരാളുടെ സഹായം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോരാത്തതിന് ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്ത വരുമാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ രേണു ഈ പറയുന്നതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി യോജിക്കാൻ വയ്യ. എന്തായാലും ഇനി നമുക്ക് അടുത്തൊരു സംഭവം കാണാം. ലേറ്റസ്റ്റ് ആയിട്ട് രേണു ഒരു ഇനാഗുറേഷന് വന്ന സമയത്ത് Renu Sudhi ഈ ഒരു കല്യാണത്തെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ചേച്ചി
ഈ വർഷം എന്തെങ്കിലും ഉണ്ടാവോ?
എന്താ? ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആരാധകർക്ക് ഈ വർഷം എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കാൻ ഉണ്ടോ?
സന്തോഷ വാർത്തയാണോ അതോ എല്ലാരും കൂടെ കൊല്ലുവാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഒറ്റയ്ക്ക് തന്നെ പോകും, ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോവാണ് സന്തോഷമായിട്ട്.
എന്തോ മനസ്സിലുണ്ടോ? പ്രണയമുണ്ട് മനസ്സിൽ.
സന്തോഷമായിട്ട് മുന്നോട്ട് പോവാണ്. നമുക്ക് നോക്കാം വഴി.
ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരത്തി ആരുമായിട്ടോ എന്തോ റിലേഷൻ ആണ് എന്ന്. അതായത് ആ മുഖത്തെ ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പം നമ്മുടെ ഒരു ഊഹം പറയുവാണ്. എന്തായാലും വളരെ നല്ല കാര്യം തന്നെ, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ ആ അഭിപ്രായം ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. പുള്ളിക്കാരത്തി ഇട്ട സ്റ്റോറിയാണ്, കയ്യിൽ ഇട്ടേക്കുന്ന ടാറ്റു, അതായത് കൊല്ലം സുധിയെ പറ്റി.
അപ്പം ഞാൻ കളറോൺ ടാറ്റൂവിൽ വന്നിട്ട് അടിച്ചിരിക്കുന്നത് സുധിച്ചേട്ടൻ എന്നുള്ള പേരാണ്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ അടിക്കാൻ കാരണം, ഞാൻ പണ്ട് എനിക്ക് ടാറ്റു ഒക്കെ അടിക്കാൻ ഒരു ചെറിയ വേദന ഉണ്ടെങ്കിൽ പേടിയുള്ള ആളായിരുന്നു. പക്ഷെ ഇതിപ്പോ ഒട്ടും പേടി വേദന ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അതല്ല ഞാൻ പറയാൻ വരുന്നത്. പണ്ട് ഞാനിങ്ങനെ പേന കൊണ്ട് എഴുതി സുധിച്ചേട്ടനോട് ചോദിക്കും, സുധിച്ചേട്ടാ ഞാൻ സുധിച്ചേട്ടന്റെ പേര് ഇങ്ങനെ കയ്യിൽ ടാറ്റു ഇട്ടോട്ടെന്ന് ചോദിക്കും. പുള്ളിക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഭയങ്കര സങ്കടമാണ്. ആളിങ്ങനെ കണ്ണ് നിറഞ്ഞിട്ട് പാവട്ട് അങ്ങനെ ചെയ്യണ്ട, എനിക്ക് വേണ്ടി വേദന, എന്റെ പേരിൽ വേദന ഒന്നും അനുഭവിക്കല്ലെന്നൊക്കെ ഇങ്ങനെ പറയും, എപ്പോഴും പറയായിരുന്നു. പക്ഷെ അതെനിക്ക്
കണ്ടല്ലോ, അതായത് സുധിച്ചേട്ടൻ എന്ന് പേരെഴുതിയ ടാറ്റു ആണ് കയ്യിലടിച്ചിരിക്കുന്നത്. എന്നാൽ പുള്ളിക്കാരത്തിക്ക് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രണയമുണ്ട്. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം സുധിയുടെ പേര് യൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യും. ഇതൊക്കെ എവിടുത്തെ ഏർപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എനിക്ക് തോന്നുന്നില്ല കല്യാണം കഴിച്ച് വരുന്ന ഒരു പാർട്ട്നേഴ്സിനും അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുമോ എന്ന്. നിങ്ങൾ തന്നെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. രേണുവിൻ്റെ വളർച്ചയും കാര്യങ്ങളിനകത്തോട്ട് നമുക്ക് സന്തോഷമേ ഉള്ളൂ. രേണു പുതിയ കാറൊക്കെ എടുക്കാൻ പോകുമെന്ന് പറയുന്നത് കേട്ട്. കാര്യം പുള്ളിക്കാരത്തി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഒരുപാട് എന്താ പറയണ്ടേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ചില സമയത്തുള്ള പുള്ളിക്കാരത്തിയുടെ അഹങ്കാരമായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളുമാണ് ഈ പുള്ളിക്കാരത്തിയോടെ കൂടുതൽ വെറുപ്പ് ആൾക്കാർക്ക് തോന്നുന്നത്. അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ കുറേ നെഗറ്റീവ് പബ്ലിസിറ്റി കാട്ടിക്കൂട്ടിയ പരിപാടികളിനകത്തോട്ട് പേഴ്സണലി എനിക്കായി എനിക്കായിക്കോട്ടെ ഒരുപാട് ആൾക്കാർക്കും വലിയ യോജിപ്പില്ല. എന്തായാലും രേണുവിൻ്റെ വളർച്ചയിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ, അല്ലാതെ വേറെ എന്താ നമുക്കാർക്കും വലിയ അസൂയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഇനി രേണു സുധിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് മഴവിൽ മനോരമയാണെന്ന് തോന്നുന്നു, ആ ചാനലിനകത്ത് വന്നതാണ്, ഇന്നലെ എങ്ങാണ്ട് വന്ന ഇൻ്റർവ്യൂ.
ഒന്ന് രണ്ട് ഇന്റർവ്യൂസ്.
ആ, ഇടയ്ക്ക് ഒരു ഗോസിപ്പാണോ എന്താന്നറിയില്ല, ചെറുതായിട്ടൊന്ന് കേട്ടതാ, വീണ്ടും ഒരു കല്യാണത്തിലേക്ക് ആ, എത്തുന്നു അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു എന്നുള്ള കാര്യം ആണോ?
ആ ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്.
ഉം.
അപ്പം അതില് ഒരെണ്ണം ഇപ്പൊ എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ മക്കളെ എന്തായാലും നോക്കണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ കല്യാണം ചെയ്ത്.
അതെ അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇപ്പം കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവരൊരു ഇഷ്ടം വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം.
ഉം.
ഓക്കെ, അതായത് നിലവിൽ പ്രപ്പോസൽ വന്നു, പക്ഷേ അതൊന്നും ആയിട്ടില്ല. അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന് നോക്കാമെന്ന്. അപ്പം ഇവിടെ ഇനിയാണ് പുള്ളിക്കാരത്തി ഈ കൊല്ലം സുധിയുടെ കാര്യം പറയാൻ പോകുന്നത്. അതായത് കല്യാണം കഴിഞ്ഞിട്ടും എനിക്ക് ഈ കൊല്ലം സുധി എന്ന് പറയുന്നൊരു പേര് എനിക്ക് മറക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് എന്നൊക്കെ തരത്തിലൊക്കെ പുള്ളിക്കാരത്തി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് അത് എത്ര പേർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുള്ളിക്കാരത്തി പുതിയ ലൈഫിലോട്ട് പോവുകയും ചെയ്യുന്നു, എന്നാൽ ആ മരിച്ചുപോയ വ്യക്തിയുടെ പേര് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന നടക്കുന്നത് അത് ഇവിടുത്തെ ഏർപ്പാടാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് പറ.
എനിക്ക് നിങ്ങളെ മനസ്സിലാക്കണം. കാരണം ഇനിയൊരു ലൈഫ് എന്ന് എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ ഇനിയും തകർന്നു പോയി കഴിഞ്ഞാൽ പോയതാണ്.
പറ്റത്തില്ല. അതെ അതെ.
ഇനിയൊന്ന് തിരിച്ചു വരവ് എൻ്റെ ജന്മത്തെ നടക്കൂല. സോ ഞാൻ കല്യാണം ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞു. ഇപ്പൊ ഇങ്ങോട്ട് വന്നൊരു ആലോചന നമുക്കെല്ലാം ഞാൻ ഓക്കെ ആണോന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല, എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും പറഞ്ഞ എൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുക, അങ്ങനെ പറഞ്ഞു. അങ്ങനെ അംഗീകരിക്കുന്ന ആള് പിന്നെ അതുപോലെ സുധിച്ചേട്ടൻ. ആ ഒരു ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് പഴയ ഇപ്പൊ ആദ്യ ഭാര്യ മരിക്കുമ്പം രണ്ടാമതൊരു ഭാര്യ
ഉം.
കേട്ടോ. അതായത് സുധിച്ചേട്ടൻ്റെ പേരാണ് പുള്ളിക്കാരത്തി ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. കല്യാണം കഴിക്കാൻ പോകുന്ന പാർട്ട്ണറിൻ്റെ അടുത്ത് അത് പറയുന്നത്. എത്ര നാൾ ആ പുള്ളി അതിങ്ങനെ കേട്ടോണ്ടിരിക്കും? അപ്പോൾ ആ പുള്ളിക്കാരന് എന്തൊരു ഐഡൻറ്റിറ്റിയാണുള്ളത്? Renu Sudhi എന്ന് പറയുന്ന ആ ഒരു പേര് ഒരിക്കലും മാറാൻ പോകുന്നില്ല. സുധി എന്ന് പറയുന്ന ഒരാൾ ത്രൂ ആണ് ഇവർ ഇത്രയും ഫേമസ് ആയത്. അല്ലെങ്കിൽ ഇവരെ ഒരു മനുഷ്യരും തിരിച്ചറിയാതെ പോയേനെ, അല്ലേ?
കിട്ടുമ്പം ഭർത്താവ് പറയും നിന്റെ ആദ്യ ഭാര്യയുടെ കാര്യം പറയുമ്പം ചില രണ്ടാമത്തെ അവർക്ക്
ആ ഒരു ഇതാ തോന്നും.
അപ്പം എനിക്കെപ്പോഴും സുധിച്ചേട്ടൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കിപ്പോ അദ്ദേഹത്തെ പറ്റി ഇത് തന്നെ എഴുതിയേക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ്റെ പേര് യെസ്.
ആ പുതിയ ടാറ്റു അടിച്ചത്.
അപ്പം അതൊക്കെ അംഗീകരിക്കുന്ന ഒരാളാവണം, അല്ലാതെ.
പുള്ളിക്കാരൻ ഇപ്പോഴും മനസ്സിലുണ്ട്. പക്ഷേ എനിക്ക് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രണയമുണ്ട്. പുതിയ കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കും. പക്ഷേ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും സുധിച്ചേട്ടൻ്റെ പേര് പറയും. ഇങ്ങനെയൊക്കെയാണ് രേണു പറയുന്നത്. എന്തായാലും ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പുള്ളിക്കാരത്തി പറയുന്നത്. നിങ്ങൾ ഇനി ഒരു പുതിയൊരു കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ കൊല്ലം സുധിയുടെ പേരെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അ- അഥവാ നിങ്ങൾ ആ ഒരു പേരും എടുത്തിട്ട് നിങ്ങളെ ലൈഫ് ലോങ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പാർട്ട്നേഴ്സിനും അത് ഇഷ്ടപ്പെടത്തില്ല. അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ അത് ദോഷം ചെയ്യത്തേ ഉള്ളൂ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവം. ഇനി അലിൻ ജോസ് പെരേരയുടെ ഒരു സംഭവമുണ്ട്, അതും പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അതായത് അലിൻ ജോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് മണിക്കൂറത്തേക്ക് പതിനായിരം രൂപ കൊടുക്കാന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ Renu Sudhi പറയുന്നത് മൂവായിരം നാലായിരം രൂപ കണ്ടാ പറഞ്ഞത്, അതുകൊണ്ടാണ് പോകാത്തതെന്ന്. ശരിക്കും പറഞ്ഞാൽ Renu Sudhi ബിഗ് ബോസ് ഫെയിമാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പം ഈ പറയുന്ന ഇനാഗുറേഷൻസ് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ ഷോർട്ട് ഫിലിമിനായി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് മേടിക്കും. കാര്യം അത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്. മൂവായിരത്തിന് നാലായിരത്തിന് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ അലിൻ ജോസ് പറഞ്ഞതാണ് സത്യമെങ്കിൽ ഈ പതിനായിരം രൂപ എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട പേയ്മെൻ്റ് ഒന്നും അല്ല. എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.